US tariff സംബന്ധിച്ച ആശങ്കകൾ ലഘൂകരിച്ചതോടെ സ്വർണ്ണവിപണി സമ്മർദ്ദത്തിലായി നിലനിൽക്കുമ്പോൾ ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണവിപണിയെ മാറ്റമില്ലാതെ നിലനിർത്തുകയോ നേരിയ തോതിൽ താഴേക്കെത്തിക്കുകയോ ചെയ്തേക്കാമെന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,315 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3,306 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില അല്പം താഴേക്കിറങ്ങിയെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,630, തൃശൂർ 9,640, എറണാകുളം 9,635 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 30/4/2025 പവന് 71,840, ഗ്രാമിന് 8,980. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.